ഗുരു ബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ ഗുരുവേ നമഃ. തസ്മൈ ശ്രീ ഗുരുവേ നമോ നമഃ. തുടുതുടി നല്ല കദളിപ്പഴം തുമ്പി കൈയൊക്കെ നിരത്തി വച്ചു, തിരുമുമ്പിൽ പാത്രം നിറച്ചു വച്ചു, തെരുതേരെ വാരി അമൃതു ചെയ്തു. തിരുവാഴ പിള്ളിൽ ഗണപതിയെ മലമകൾ തന്നോടെ പൊന്മകനെ എന്റെ ഗണപതി തമ്പുരാനേ, ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ.
വേദവും വീണയും കയ്യിലേന്തി വെള്ള താമരപ്പൂവിൽ പരിലസിക്കുന്ന സിദ്ധിബുദ്ധി പ്രദായിനിയും വാഗ്ദേവതയുമായ ശ്രീ മഹാസരസ്വതിയെ ഞങ്ങൾ പാടിക്കളിച്ച് വണങ്ങുന്നു.
വാണി കലൈവാണി വരബല വഴങ്ങിടും റാണി വേണി ശുഗപാണി വേന്തനം തുരുമ്പെൻ വാய் നീ தாமரை அமர்ந்த ஆழினை சுமந்தவள் நாமவள் வாணி பணிவோம். நாகரம் திருமுகம் கண்டாலே ஞானமும் செல்வமும் பெறுவோம். அவள் பாதங்கள் தினமும் தொழுவோம். கலை மாமகள் நோக்கி நின் விழுவோம். வாணி கலைவாணி வரம்பல வழங்கிடும் ராணி வேணி சுகபாணி வேந்தனம் துரும்பென் வாய் நீ சிரசினில் மகுடம் கரத்தினில் வீணை கொண்டவள் பூவில் அமர்ந்தாள். வரத்தினில் வையம் வாழ்ந்திட செய்யம் வல்லமை கொண்டவள் அமர்ந்தாள். காலடி மனையில் சௌந்தர்யலஹரி பாடிட அனுகிரகம் தந்தாள். தாளின மலராள் தூவிய தொழுதாள் நாவினில் கவியாய் தந்தாள். நாவினில் கவியாய் தந்தாள். உன் மகளே மனையுள் வந்தாள். வாணி கலைவாணி வரம் பல வழங்கிடும் ராணி வேணி சுகபாணி வேந்தனம் துரும்பென் வாணி.
കണ്ടായോ വിജയാസഖി. അടുത്തത് ഒരു കഥകളി പദമാണ്.
കണ്ടായോ വിജയാസഖേ കണ്ടാലും മോദാ കഞ്ചനാഭന്റെ മന്ദിരം. കണ്ടായോ വിജയാസഖേ കണ്ടാലും മോദാ കഞ്ചനാഭന്റെ മന്ദിരം. കുണ്ഠിതമാകരുണാശു കണ്ണീര പീയൂഷാംബുധി. കുണ്ഠിതമാകരുണാശു കണ്ണീര പീയൂഷാംബുധി. മന്ദിരമാലകളിൽ നീന്തി കളി തുടങ്ങി. പാൽക്കടൽ നടുവിലൊരദ്ഭുത തരലോകം. വൈകുണ്ഠം ആഖ്യമിത ചരിത വിധി പുരസുരലോകം. ഭാസ്കര കര സമമണി നികരാലോകം. ഭവ്യ ഭാർഗവിയുടെ കളിമന്ദിരമദശോകം. സാന്ദ്രസുഖം നിമഗ്ന സകല ജന സാന്ദ്ര കുതുക പ്രദമൃദുഭവനം. സാന്ദ്രസുഖം നീ മത്ത സകല ജന സാന്ദ്ര കുതുക പ്രദ മൃദു പവനം കാന്തജലതിശയമണി ഭവനം കാന്ത കനകമണി ഹരിതവനം കാന്തജലതിശയമണി ഭവനം കാന്ത കനകമണി ഹരിതവനം. കണ്ടായോ വിജയാസഖേ കണ്ടാലും മോദാൽ കഞ്ചനാഭന്റെ മന്ദിരം. ബാലദിവാകര സുപ്രഭ പൊന്മുടിയും മൂർധനി ലോലത തേടിന മകര കവിളിണയും നാലു ഭുജങ്ങളും അഞ്ചിതകളതലവും മണി മാലകളുരസി വിടുത്തൊരു ലാഞ്ചനവും അഞ്ജനാഭമൊരു തനു നിറവും മഞ്ജുളാഭ പീതാംബരവും അഞ്ജനാഭമൊരു തനു നിറവും മഞ്ജുളാഭ പീതാംബരവും കമല വിമല മണി പടയുഗളം വിമല സുഷമയോടു ധരിച്ചരുളും കമല വിമല മണി പടയുഗളം വിമല സുഷമയോടു ധരിച്ചരുളും. കണ്ടായോ വിജയാസഖേ കണ്ടാലും മോദാൽ കഞ്ചനാഭന്റെ മന്ദിരം.
ശ്രീരാമസ്വാമിയുടെയും സോദരന്മാരുടെയും ജനനകഥ പറയുന്ന തിരുവാതിരക്കളിയിലെ ഊർജ വിഭാഗമായ കുമ്മിയാണ് അടുത്തത്.
പണ്ടു ദശരഥനെന്നൊരു ഭൂപാലനുണ്ടായി ഭൂമിയിൽ വീരനായി. പണ്ടു ദശരഥനെന്നൊരു ഭൂപാലനുണ്ടായി ഭൂമിയിൽ വീരനായി. ഭാര്യമാരൊന്നിച്ചു വാഴുന്ന കാലത്തു ഭൂപതി അനപത്യ ദുഃഖത്തിലുഴലുമ്പോൾ ഋഷിമാരാൽ പുത്രകാമേഷ്ടി കഴിച്ച പ്രസാദമാ പായസം നൽകി തൻ പത്നിമാരാം കൗസല്യയ്ക്കും പിന്നെ കൈകേയിക്കും. അന്നേരം കണ്ടു സുമിത്ര നിൽക്കുന്നിതു മന്നവനാരണം താഴ്ത്തിയപ്പോൾ. അന്നേരം കണ്ട സുമിത്ര നിൽക്കുന്നിതു മന്നവനാരണം താഴ്ത്തിയപ്പോൾ തന്റേതിൽ പാതി കൊടുത്തല്ലോ കൗസല്യാദേവി. തൽക്ഷണം കൈകേയിയും നൽകി പായസാനം സന്തോഷത്തോടവർ പായസം ഭക്ഷിച്ചു. സന്തതം മൂവർക്കും ഗർഭമുണ്ടായി. ദശരഥനാനന്ദ ചിത്തനായി. ഗർഭം തികഞ്ഞു പ്രസവിച്ചു കൗസല്യ അത്ഭുതമായ പുണർത്തത്തിനാൾ. ഗർഭം തികഞ്ഞു പ്രസവിച്ചു കൗസല്യ അത്ഭുതമായ പുണർത്തത്തിനാൾ. ലോകൈകനാഥൻ പിറന്നതിൻ പിറ്റേനാൾ പെറ്റു കൈകേയിയൊരുണ്ണിയെ മോദാൽ. അതിന്റെ പിറ്റേനാൾ പെറ്റു സുമിത്ര ഇരുപേരെ. പെട്ടെന്നു മന്നവൻ ബാലന്മാർക്കു ജാതകർമ്മം ചെയ്തു ആമോദത്താൽ. ലോകൈകനാഥനോ രാമനെന്നും അനുജനോ പേരിട്ടു ഭരതനെന്നും. ലോകൈകനാഥനോ രാമനെന്നും അനുജനോ പേരിട്ടു ഭരതനെന്നും ലക്ഷ്മണ ശത്രുഘ്നൻ എന്നിങ്ങനെ സുമിത്രാത്മജന്മാർക്കും ഭൂപതി നാമകരണവും ചെയ്തല്ലോ. മോദേന പാടുന്ന ശ്രീരാമചന്ദ്രനെ ലോകാഭിരാമനെ കൈതൊഴുന്നേ, അടിതൊട്ടു മുടിയോളം കൈതൊഴുന്നേൻ.
അടുത്തതും രാമായണ കഥയിൽ നിന്നു തന്നെ. ഹനുമാന്റെ ലങ്കാദഹനവും രാമരാവണ യുദ്ധവും ശ്രീരാമ പട്ടാഭിഷേകവും വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിൽ നമുക്കൊന്ന് കാണാം.
ജനകപുത്രി ഹനുമാൻ കയ്യിൽ ചൂടാരത്നം നൽകി രോഷാൽ ലങ്ക ചുറ്റിട്ടങ്ങു പോന്നു ശ്രീരാമദാസൻ തഥൈത. നളനെ വിളിച്ചരുൾ ചെയ്തു വേഗം പോയി ചിറപടുക്ക. നളനും പോയി ചിറപടുത്തു രാമശാസേന തഥൈത. അക്കരെ കടന്നു രാമൻ കൂടെ വാനരപ്പടയും അപ്പുരം തകർത്തു നീളെ കോട്ട ഗോപുരം തഥൈത. തൈതിത്താതിത്താകൃതി തകതൈതൈതോം തൈ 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 തൈതോം തിത്തൈ തകതൈതൈതോം.
വമ്പനാകും കുംഭകർണനമ്പിനാലെ മുൻപേ തീർന്നു ഇന്ദ്രജിത്തെന്നുള്ള പുത്രനെ ലക്ഷ്മണൻ കൊന്നു. തദൈത രാമദേവനോടെതിർത്തു രാവണനന്ത്യം ഭരിച്ചു സാധുവാം വിഭീഷണനു രാജ്യവും നൽകി. തദൈത പുഷ്കരാക്ഷി സീതയോടും പുഷ്പകം തന്നിൽ കരേറി അയോധ്യാപുരിയിൽ ചെന്നിറങ്ങി ശ്രീരാമൻ തദൈത പട്ടാഭിഷേകവും ചെയ്തു സീതയോടും സോദരരോടും കൂടി വാഴുന്ന രാമനെ കൈവണങ്ങുന്നേൻ സദാ തൃക്കഴൽ തൊഴുതിടുന്നേ പാഹി മാം സദാ.
ഭഗവാന്റെ ശ്രീ സംഗമേശ്വരന്റെ തിരുസ്വരൂപം വർണ്ണിക്കുന്ന ഒരു കുറത്തിപ്പാട്ടാണ് അടുത്തത്.
പഞ്ചവർണ്ണ മൊത്തിടുന്ന പൈകിളി പൈതലേ, എന്തിനോ വന്നിരിക്കുന്നു ചൊല്ലണം സുശീലേ. ശ്രീരാമ സോദരനാം ശ്രീഭരതസ്വാമിയെ കാണാകണം. കേളിയേറി കേരളത്തിൽ വാഴും സംഗമേശനെ കാണാകണം. നീല നിറമോലും നല്ല കോമളമാങ്കാത്രവും ശംഖുചക്ര പീതാംബരം ചെങ്കോലും കിരീടവും സർവാംഗം ധരിച്ചിടുന്ന താമരമാലയും സർവൈശ്വര്യം കൂടി ചേരും കൂടൽ മാണിക്യവും ഒത്തുചേർന്നു ശോഭിച്ചിടും ശ്രീഭരത തോഴുന്നേ. കൂടൽ മാണിക്യ സ്വാമി ശ്രീ സംഗമേശ തോഴുന്നേ, സംഗമേശ തോഴുന്നേ.
സംഗമേശ്വര ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഒരു പാന.
കൂടൽ മാണിക്യ ശ്രീയേഴും സ്വാമിയേ സംഗമേശ ശ്രീരാമ സോദര, ജ്യേഷ്ഠന്റെ പാദപൂജയാണേ ഏറ്റവും ശ്രേഷ്ഠമെന്നു തൻ ഭക്തരോടോതുവാൻ സർവസംഗ പരിത്യാഗിയായങ്ങോ നന്ദി ഗ്രാമത്തിൽ വാണരുളിടുന്ന കൂടൽ മാണിക്യ സ്വാമി തൻ കണ്ഠത്തിൽ താമരമാല ചാർത്തി വണങ്ങുന്നേ, താമരമാല ചാർത്തി വണങ്ങുന്നേ. ലക്ഷ്മണ ശത്രുഘ്നന്മാർക്കു ജ്യേഷ്ഠനായി ദശരഥനും കൈകേയിക്കും പുത്രനായി ഉത്തമന്മാരിലുത്തമ ഭക്തനായി കൂലിപീലി തീർത്ഥക്കരയിൽ വാഴും, കൂലിപീലി തീർത്ഥക്കരയിൽ വാഴും സംഗമേശ്വര സുന്ദര പാഹിമാം രാമസോദര മാണിക്യ ദേവരേ. ഭരതരാജകുമാര മനോഹര കൂടൽ മാണിക്യ സ്വാമി നമോസ്തുതേ, കൂടൽ മാണിക്യ സ്വാമി നമോസ്തുതേ, കൂടൽ മാണിക്യ സ്വാമി നമോസ്തുതേ.
സർവ ഈശ്വരന്മാർക്കും ശ്രീരാമ സോദരനായ ശ്രീ ഭരതസ്വാമിക്കും മംഗളം ചൊല്ലിക്കൊണ്ട് ഈ കല ഇവിടെ അവസാനിക്കുന്നു. അതിനു മുമ്പ് ഞങ്ങൾക്ക് വേണ്ടുന്നതായ സഹായ സഹകരണങ്ങൾ ചെയ്തു തന്നവരോടും കൂടൽമാണിക്യ ക്ഷേത്രോത്സവ ഭാരവാഹികളോടും സർവോപരി ഇത്രയും സമയം ഈ കല ആസ്വദിച്ച ബഹുമാന്യ സദസ്സിനോടും നന്ദി പറയുവാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ശുഭം ഭവതു, മംഗളം.
ശ്രീരാമചന്ദ്രമംഗളം ശ്രീഭരത സോദര ആനന്ദ രാമമംഗളം. നിത്യനിരഞ്ജന സത്യപരാക്രമ സീതാമനോഹര രഘുനന്ദ, നിത്യനിരഞ്ജന സത്യപരാക്രമ സീതാമനോഹര രഘുനന്ദ, ദശരഥ നന്ദന ദശമുഖമർദ്ദന മാരുതി സേവിത രാമഹരേ, ദശരഥ നന്ദന ദശമുഖമർദ്ദന മാരുതി സേവിത രാമഹരേ, ലോകാഭി രാമമംഗളം. ശ്രീഭരത സോദര ശ്രീരാമ ചന്ദ്രമംഗളം.
മംഗളം.
ഇത്രയും നേരം Thiruvathirakkali അവതരിപ്പിച്ച തലക്കോട്ടുകര മഹാദേവ ക്ഷേത്ര തിരുവാതിര സംഘത്തിന് ദേവസ്വത്തിന്റെ പേരിൽ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. അടുത്ത പരിപാടി ഗായത്രി തിരുവാതിര സംഘം, തുറവങ്കാട്.
Teacher Dhanya Binesh, Bindu Aravind, Sunitha Venugopal, Nisha Anuj, Prabha Sivadas, Reeja Devan, Parimalam Pradeep, Rajani Hari, Prabhitha Jayadas. പാടുന്നവർ ശ്രീദേവി, സുജയ്യ മേനൻ, ഇടയ്ക്ക രാജൻ മാരാർ.